ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അറിവല്ല, അനുഭവമാണ് നമ്മുടെ ഏറ്റവും വലിയ ഗുരു എന്ന് പറയുന്നത്. ആരെന്ത് നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാലും അത് നമ്മൾ ഉൾക്കൊള്ളൂല. അത് ഉൾക്കൊള്ളാനായിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടാണ്. പക്ഷേ അത് നമ്മുടെ അനുഭവത്തിൽ വരുമ്പോൾ മാത്രമാണ് നമ്മളത് ഉൾക്കൊള്ളുക. അതാണ് അനുഭവമാണ് ഏറ്റവും വലിയ ഗുരുവെന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഒരു പലഹാരത്തിന് വേണ്ടിയിട്ടുള്ള കാര്യമാണ് ആദ്യം തന്നെ ചെയ്തു വെക്കുന്നത്. ഒരു കപ്പ് പച്ചരി, 250 ml ഒരു കപ്പ് പച്ചരി ഞാൻ കാലത്തെ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ എനിക്കത് അരച്ച് വെക്കണം. അപ്പോൾ റിച്ചാർഡൊക്കെ രാവിലെ തന്നെ പോയി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ റിച്ചാർഡിന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ആവശ്യമില്ല. എനിക്കും പപ്പക്കും വേണ്ടിയിട്ട് ഞാനിത്തിരി റവ, അതായത് ഉപ്പുമാവ്, റവ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ റവയാണെങ്കിൽ കുറേ അധികം നാളായിട്ട് ഇരുന്നിട്ട് അതിലിത്തിരി ഉറുമ്പ് കയറാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ എന്ത് തന്നെയായാലും ഇത്തിരി റവ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് ഞാനത് സവാളയൊക്കെ വഴറ്റി അതിനകത്തേക്ക് തന്നെ വറുക്കാത്ത റവ ചെയ്തുകൊണ്ട് ഇട്ട് കൊടുത്തൊന്ന് റോസ്റ്റ് ചെയ്ത് വെള്ളം വേറെ തിളപ്പിച്ച് അത് ഒഴിച്ച് ഇത്തിരി ഉപ്പൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ ഒരു കപ്പ് റവ, ഇത് റവ ഇടുന്നുണ്ടെങ്കിൽ അര ടീസ്പൂണിൽ താഴെയായാലും മതി ഉപ്പ്. ആ ഒരു കണക്കിന് ഉപ്പ് ഇട്ടിട്ട് ഇറക്കുന്ന സമയത്ത് ഇത്തിരി പഞ്ചസാരയും കൂടി ചേർത്ത് വേണമെന്നുണ്ടെങ്കിൽ നെയ്യിടാം. പക്ഷേ ഞാനിപ്പം നെയ്യിൽ തന്നെയാണ് ചെയ്തതല്ല, അതുകൊണ്ട് നെയ്യ് ഇതിൻ്റെ മീതിൽ ഇട്ടില്ല. പഞ്ചസാര മാത്രം ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് കുത്തി കുത്തി ഒന്ന് വിടിയിച്ചൊക്കെ നമ്മൾ പുട്ട് പോലെ ഒന്ന് ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ചധികം നേരമൊക്കെ ഇരുന്ന് വേവിച്ച് പിന്നെ മൂടി കുറേ അധികം നേരം വെച്ച് ഒരുപാട് തണുത്തൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കട്ട പോലെ ആയിപ്പോവും, ഹാർഡായിപ്പോവും. അപ്പോൾ ആ ചൂടുള്ള സമയത്ത് തന്നെ ഇതുപോലെ പൊടിച്ചൊക്കെ എടുക്കണം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് തണുക്കാൻ വേണ്ടി ഒന്നും കാത്തു നിൽക്കരുത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ള കാര്യം ഉപ്പുമാവ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ റവ. പിന്നെ എനിക്ക് ആ അരി ഞാൻ കുതിർത്ത് വെച്ചില്ലേ, അതിന് ഇത്തിരി റവ ആവശ്യമാണ്. അത് മാത്രമേ ഞാനെടുത്ത് ബാക്കി വെച്ചിട്ട് ബാക്കിയുള്ള റവയിലാണ് ഉപ്പുമാവ് ഉണ്ടാക്കിയത്. അപ്പോൾ റോജനാണെന്നുണ്ടെങ്കിൽ ഉപ്പുമാവെന്ന് പറയണത് കേൾക്കുന്നതേ ഇഷ്ടമല്ല. ഇവിടെ റയനും ആരും കഴിക്കില്ല കേട്ടോ, ഞാനും പപ്പയും മാത്രമേ ഉപ്പുമാവ് കഴിക്കുള്ളൂ. അപ്പോൾ റോജറിന് ഞാനൊരു പാസ്ത ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കവറാണ് ഈ കിടക്കുന്നത്. ഈ പാസ്തയും പാലും കൂടി ചേർത്തിട്ടാണ് റോജറിന് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളുടെ മൂന്നാളുടെയും ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. അപ്പോൾ റോജർ പോകാനായിട്ടുള്ള ദിവസമായിട്ടുണ്ട്. ഫ്രൈഡേ റോജർ പോകും. റോജറിന് അവിടെ താമസിക്കുന്ന, ഞാൻ നിങ്ങളുടെ അടുത്ത് നേരത്തെ പറഞ്ഞെന്ന് തോന്നണം, ഫ്ലാറ്റ് നല്ല പുതിയ ഫ്ലാറ്റ് ഏറ്റവും ആദ്യം താമസിച്ചത് ഇവരായിരുന്നു. എല്ലാ സാധനങ്ങളും പുതിയതായിരുന്നു. ഫർണിച്ചറുകളും ഫ്രിഡ്ജ്, TV എല്ലാം പുതിയ സാധനങ്ങൾ ഇവർ തന്നെയാണ് പാക്കറ്റ് പൊട്ടിച്ച് എടുത്തൊക്കെ വെച്ചതും. അപ്പോൾ അങ്ങനെ അത്രയും നല്ലൊരു ഫ്ലാറ്റിലായിരുന്നു അവർ താമസിച്ചിട്ടുണ്ടായിരുന്നത് വെച്ചത്. അതിന് 30,000 രൂപയാണ് വാടക ഉണ്ടായിരുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ അവിടുന്ന് വിളിച്ചിട്ട് പറയണത് ഈ ബിൽഡിങ് വേറെ ആളുകൾക്ക് അവർ വിറ്റ് കഴിഞ്ഞ്, അപ്പോൾ ആ മേടിച്ച അവർ ഇതിനകത്തുള്ള ആളുകളെ മൊത്തത്തിൽ മാറ്റിയിട്ട് വീണ്ടും അതൊന്ന് പാർട്ടീഷൻ ചെയ്തിട്ട് വേറെ രീതിക്കാണ് ഇനി കൊടുക്കാൻ പോണത്. അപ്പോൾ അതിൻ്റെ എങ്ങനെയൊക്കെയാണോ പൈസ കൂടുതൽ മേടിക്കാനോ എങ്ങനെയൊക്കെ ആയിരിക്കാം അവർ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ താമസിക്കുന്ന എല്ലാവരെയും ഒഴിപ്പിക്കുന്നതിന് ഫെബ്രുവരി വരെയാണ് ടൈം കൊടുത്തേക്കണം. അപ്പോൾ റോജറാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ വന്നിട്ട് 2 മാസത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ റോജർ ഇവിടെ നിന്നാലും നമ്മൾ റെൻറ്റ് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ റോജറിന് അത്യാവശ്യമായി അവിടെ ചെന്ന് അടുത്ത താമസ സൗകര്യം കണ്ടുപിടിക്കേണ്ടത് ആണ് ഇപ്പോഴത്തെ ഒരു വലിയൊരു ടാസ്ക് കിട്ടിയേക്കുന്നത്. കാരണം ഇത്രയും നല്ലൊരു സ്ഥലം ഇനി കിട്ടില്ല എന്ന് ഉറപ്പിച്ച് പറയുന്നുണ്ട് റോജർ. കാരണം ഇത് രണ്ടാമത്തെ സ്ഥലം മാറ്റമായിരുന്നേ. ആദ്യത്തെ സ്ഥലത്തൊട്ടും തന്നെ സൗകര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവർ ഇത്തിരി നന്നായിട്ടുള്ള 3 പേരാണ് ഇവർ അതിനകത്ത് താമസിക്കുന്നത്. അപ്പോൾ ഇവർ 10,000 രൂപ വെച്ചിട്ടൊരു മാസം കൊടുത്താൽ മതി. അങ്ങനെ 3 പേര് ഒന്നിച്ച് താമസിക്കുന്നത് കൊണ്ട് ഇവർക്ക് നല്ല ഫ്ലാറ്റിൽ നല്ല സുഖമായിട്ട് താമസിക്കാനും നല്ല വൃത്തിയായിട്ടുള്ള ഫ്ലാറ്റ് ആയതുകൊണ്ട് അവർക്ക് അവിടെ തൃപ്തിയായിരുന്നു. ചുറ്റും കടകളും എല്ലാം ഉണ്ട്. ഇതിപ്പോൾ ഇനി ചെന്നിട്ട് അന്വേഷിച്ച് കണ്ടുപിടിക്കണം, അതൊരു വലിയൊരു പണിയാണെന്നാണ് അവൻ പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് റോജർ ഇപ്പോൾ പോകുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ റോജറിന് ഇപ്പോൾ ഉടനെ പോയില്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ റോജർ പോയിട്ട് അത് അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് പിന്നെ അവർക്ക് എന്തോ റോജറിനൊക്കെ ഇൻ്റർവ്യൂകളൊക്കെ ഉണ്ട്. അത് ഓഫ്ലൈൻ ഇൻ്റർവ്യൂകളാണ്. അപ്പോൾ എന്ത് തന്നെയായാലും അവിടെ നിൽക്കാതെ നിവർത്തിയില്ല. അപ്പോൾ വേറെ താമസ സ്ഥലം കണ്ടുപിടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിലിൽ കുക്ക് ചെയ്യാനൊക്കെ ചിലപ്പോൾ നേരം കിട്ടില്ല. ജോലിയും അതിനിടയിൽ ഈ ഇതിൻ്റെ ഓട്ടപ്പാച്ചിലും എല്ലാം കൂടി കുക്ക് ചെയ്യാനൊന്നും ചിലപ്പോൾ നേരം കിട്ടില്ല. അതുകൊണ്ട് കറികൾ എന്തെങ്കിലും എനിക്ക് ഉണ്ടാക്കി തന്നേക്ക് മമ്മിന്ന് ഇത്തവണ പറഞ്ഞ്. അതുവരെയും ഇനി എനിക്കൊന്നും തരല്ലേ എന്ന് പറഞ്ഞിട്ടാണല്ലോ ആൾ പോണത്, കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞിട്ട്. ഇതിപ്പോൾ കുറച്ച് കുറച്ച് മതി, വലിയ ബോക്സിലൊന്നും ആക്കുന്ന രീതിക്കൊന്നും ആക്കിക്കളയരുത്, വളരെ കുറച്ച് മതി. പക്ഷേ എനിക്കിത്തിരി കറികൾ മമ്മി ഉണ്ടാക്കി തന്നെ. അപ്പോൾ എൻ്റെ അടുത്ത് കേക്ക് ഉണ്ടാക്കി കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കേക്ക് ഉണ്ടാക്കണ്ടേടാന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, മമ്മി കേക്ക് വേണ്ട, ഞാനൊരു കേക്ക് ഏതായാലും മേടിച്ചിട്ടുണ്ട്, അത് മതി, മമ്മി എനിക്കിത്തിരി കറികൾ ഉണ്ടാക്കി താന്ന് പറഞ്ഞു. ഇത്തിരി കറികളെന്ന് പറഞ്ഞാൽ അവന് എന്തെങ്കിലും ഒരു കറി മാത്രമേ ഉദ്ദേശിച്ചേട്ടാ. പക്ഷെ അത് കേൾക്കേണ്ട താമസം എനിക്കിഷ്ടമുള്ളതല്ല, എനിക്കിഷ്ടമുള്ളതല്ല, അവന് പറ്റുന്ന രീതിക്കുള്ള, അവിടെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിക്കുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തുടങ്ങി. അതിന് വേണ്ടിയിട്ട് 2 കിലോ ബീഫ് മേടിച്ചിട്ടുണ്ട് ആദ്യം തന്നെ. അപ്പോൾ ഓരോ ദിവസം നമുക്ക് ചെയ്ത് കൊടുക്കാമല്ലോ, ഓരോന്നോരോന്നായിട്ട് ചെയ്ത് വെക്കാമല്ലോ. ബീഫ് മേടിച്ചിട്ട് അത് കട്ട് ചെയ്ത് ഇത്തിരി വലിയ വലിയ പീസുകൾ, അധികം വലുതല്ല കേട്ടോ, വിന്താലു വെച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ വിനാഗിരിയിലൊക്കെ ഇരിക്കണത് പെട്ടെന്ന് കേടായൊന്നും പോകില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വിനാഗിരിയാണ് ഇപ്പോൾ ഒഴിച്ചത്. ഇത്തിരി കടുക് ഇട്ടിട്ടുണ്ട്. സാധാരണ ഞാൻ കടുക് ഇങ്ങനെ ഇടുമ്പോഴേ അരയാത്തത് കൊണ്ടാണ് സാധാരണ ഇടാത്തത്. ഈ മിക്സിയിൽ കടുകൊക്കെ നന്നായിട്ട് അരഞ്ഞു വരും. അല്ലെന്നുണ്ടെങ്കിൽ കടുക് അരയാതെ കിടക്കുന്നതുകൊണ്ട് ഞാൻ ഇടാറില്ല. അപ്പോൾ ഇതിൽ ഇത്തിരി കടുക് ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, കാശ്മീരി ചില്ലി പൗഡറാണ് കൂടുതലുള്ളത്. പിന്നെ ഗരം മസാല, ഒരിത്തിരി മഞ്ഞളും പേരിനൊരിത്തിരി ചെറിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇത് എല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമുക്ക് വഴറ്റിയാണ് വെക്കണത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാം കട്ട് ചെയ്തേ വെക്കുള്ളൂ. അപ്പോൾ വഴറ്റി വെക്കുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ കേടാകാതിരിക്കാൻ നല്ലതാണ്.
അപ്പോൾ അത് വെളിച്ചെണ്ണയിൽ തന്നെ കേട്ടോ നമ്മൾ ചെയ്യണത്. കുക്കറിൽ തന്നെ ഞാൻ വഴറ്റിയിട്ട് അതിനകത്ത് തന്നെ അങ്ങോട്ടിട്ട് വേവിക്കാൻ പോണേണേ. പച്ചമുളകും സവാളയും മാത്രമാണ് ആദ്യം ഇട്ടേക്കുന്നത്. അതുകൊണ്ട് ഇതൊന്ന് പതിയെ വാടിക്കഴിയുമ്പോഴാണ് അരച്ച് വെച്ച മസാലകൾ ഇടണത് കേട്ടോ. ഇതിനകത്ത് കുരുമുളക് പൊടി മല്ലിപ്പൊടിയൊന്നും നമ്മൾ ചേർക്കാറില്ല. എന്നിട്ട് ഇത് ഒരുവിധം ആയി കഴിയുമ്പോഴത്തേക്കും കഴുകി വെച്ചേക്കണ ബീഫും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ചില സമയത്ത് ഇത് അടുക്കി പിടിച്ചാലെന്നുള്ള പേടിയുണ്ട് ഞാനിത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കും കേട്ടോ. ഇപ്പം നമ്മൾ വീട്ടിൽ തന്നെ കഴിക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ വെള്ളം ഒഴിക്കാതെ വെക്കുള്ളൂ. പക്ഷേ ഇതെനിക്ക് പേടി കൊടുത്തു വിടാനുള്ളതല്ലേ, പെട്ടെന്ന് ഞാൻ അടുക്കി പിടിച്ച 2 കിലോ ബീഫ് പോയില്ലെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ഇത്തിരി വെള്ളം ഒന്ന് മീതയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇല്ലേ ഒരുപാട് വെള്ളമായി പോയി. വെള്ളം ഒഴിക്കാതെ തന്നെ ഒത്തിരി വെള്ളം വരും. പക്ഷേ ഇതിപ്പോൾ എനിക്കൊരു പേടി കൊണ്ട് ഞാനൊരു ഇത്തിരി ഒഴിച്ച് കൊടുത്താണ്. ഇനി എങ്ങാനും എന്തെങ്കിലും മിസ്റ്റേക്കിൽ അടുക്കി പിടിച്ചാലാന്ന് വിചാരിച്ചിട്ട്. ശരിക്കും നമ്മൾ വീട്ടിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കാതെ വെക്കുള്ളൂ കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം അതിനകത്തുനിന്ന് വന്നിട്ടുണ്ടാവും. ഇനിയിപ്പം നമുക്ക് പറയാൻ പറ്റില്ല, ചില ബീഫിനൊക്കെ ഇത്തിരി ഡ്രൈ ആയിട്ടൊക്കെ പോയാലോ. അങ്ങനെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഈ പറഞ്ഞ പോലെ ആ ജാറൊന്ന് കഴുകിയിട്ട് ഇത്തിരി വെള്ളം ഒന്ന് തളിച്ചതേ ഉള്ളൂ. പക്ഷെ എന്തോരം വെള്ളം ഓർത്തെന്നറിയാമോ ഇത് വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഈ ബീഫ് ഞാൻ ഈ ബീഫുകാരൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞ ഇത് നല്ല ബീഫ് ആണെങ്കിൽ മാത്രം തന്നാൽ മതി, അല്ലെങ്കിൽ തരല്ലേ കേട്ടാന്ന്. അയാൾ പറഞ്ഞാൽ കുഴപ്പമില്ല, നല്ല ബീഫാണെന്ന് പറഞ്ഞിട്ട് തന്നതാണ് കേട്ടോ. ബീഫ് കാണുമ്പോൾ ഒരു കൂടുതൽ നമുക്ക് വേസ്റ്റൊന്നുമില്ലാതെ നല്ല രീതിക്കാണ് ഇരുന്ന് വെച്ചത്. എങ്കിൽ തന്നെ ഈ ബീഫ് വേകാനായിട്ട് ഒത്തിരി ടൈം എടുത്ത്. അപ്പോൾ നമ്മുടെ റൂബി കുഞ്ഞിന് ചെറിയ കുക്കറിൽ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് തന്നെ ബീഫ് വേവിച്ചു. ഇപ്പം എനിക്ക് ഞാൻ മഞ്ഞൾ കഴിക്കുന്നത് നമ്മുടെ അലർജിയൊക്കെ മാറാം. അതുപോലെ തന്നെ റൂബിക്ക് ചൊറിച്ചിൽ കാര്യങ്ങളൊക്കെ വരാതിരിക്കാനായിട്ട് ഞാനും ഇപ്പം മഞ്ഞളിടാൻ തുടങ്ങി കേട്ടോ. മഞ്ഞളിടാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റൂബി ഈ ഇത് നമ്മുടെ ഡ്രസ്സിലും അതുപോലെ എല്ലായിടത്തും വെച്ചിട്ടൊക്കെ കഴിക്കുകയും അപ്പം മഞ്ഞ കളർ പിടിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇടാത്തത് കേട്ടോ. അങ്ങനെ അത് വേകണ നേരത്ത് ഞാൻ വിചാരിച്ച് ഇനി നമുക്ക് അടുത്ത സൈഡ് കറികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ബീഫ് വിന്താലു തന്നെ ഇന്ന് നമ്മളൊരു ഇത്തിരി ഇത്തിരി എടുത്തിട്ട് കഴിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വേറെയും കറികൾ വെച്ച് നിൽക്കാനുള്ള നേരം വേണ്ടേ. അപ്പോൾ അതിനകത്തുനിന്നൊരു കുറച്ചെടുത്ത് കഴിക്കാം, ബാക്കി മുക്കാൽ ഭാഗവും അവന് പാക്ക് ചെയ്തും വെക്കാം. ആ ഒരു ഇതിലാണ് ഞാൻ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഈ വിന്താലു മാത്രമായിട്ട് നമ്മൾ ഒരിത്തിരി തൊട്ടുകൂട്ടി കഴിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് സൈഡായിട്ട് അത് ബീട്രൂട്ടിൻ്റെ തോരനും തക്കാളി ചാറും. അപ്പോൾ ചെമ്മീനുണ്ടെങ്കിൽ നല്ലതാണ്, തക്കാളി ചാറിൽ ചെമ്മീനും കൂടി ഇടുമ്പോഴാണ് ടേസ്റ്റ്. പക്ഷേ ഇപ്പോൾ ഏതായാലും ചെമ്മീനൊന്നുമില്ല. തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടിയിട്ട് മഞ്ഞളും ഉപ്പും ചേർത്ത് അങ്ങോട്ട് വേവിച്ച് പിന്നെ ബീട്രൂട്ടാണെന്നുണ്ടെങ്കിലും ഞാൻ വേവിക്കാനായിട്ട് നേരത്തെ തന്നെ വെച്ച്, കാരണം തേങ്ങ അവിടെ പൊതിച്ചിട്ടിട്ടേ ഉള്ളൂ, ഇനി ചിരണ്ടി എടുക്കണം. അപ്പോൾ എനിക്കത് ഭയങ്കര മടിയാണ് തേങ്ങ ചിരണ്ടണ കാര്യം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ച് സാവധാനം ചിരണ്ടാം, ആ നേരം കൊണ്ട് ഇതൊക്കെ വെന്ത് വരട്ടെ, അപ്പോഴത്തേക്കും തേങ്ങ ചിരണ്ടി വന്ന് അരപ്പൊക്കെ ഇതിനകത്തേക്ക് ചേർക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ബീറ്റ്റൂട്ട് ചോപ്പറിലൊന്ന് ചോപ്പ് ചെയ്തെടുത്തേ. നമ്മൾ മോളിൽ നിന്ന് ഇങ്ങനെ അമർത്തണ താഴേക്ക് പുഷ് ചെയ്യണ ചോപ്പർ മേടിച്ചില്ല, അത് ഞാൻ കളഞ്ഞിട്ടാ, അത് വേസ്റ്റ് സാധനമാണ്. നമുക്ക് ഈ പഴയ ചോപ്പർ തന്നെയാണ് നല്ലത് ഇങ്ങനെ വലിക്കണത്. പിന്നെ ഓട്ടോമാറ്റിക്കായിട്ടുള്ള ചോപ്പറൊന്നും ഞാൻ മേടിച്ചിട്ടില്ല, മേടിക്കാൻ എനിക്ക് തോന്നിയിട്ടില്ല സത്യത്തിലേട്ടാ. മേടിക്കണതിന് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, അധികം വിലയൊന്നും ഇല്ല അതിന്. എങ്കിൽ തന്നെ ഈ എന്തോ എനിക്ക് മേടിക്കാൻ തോന്നാറില്ല, മേടിച്ചിട്ടില്ല. ഇനി എപ്പോഴെങ്കിലും തോന്നുമ്പോൾ അങ്ങോട്ട് മേടിക്കും, അത്ര തന്നെ. അപ്പോൾ അത് ചോപ്പ് ചെയ്തൊക്കെ എടുത്ത് അതിനകത്തേക്ക് ഇത്തിരി, അതായത് ഇത് ഞാൻ പച്ചക്ക് തന്നെ, അതായത് നമ്മൾ കടുകൊന്നും പൊട്ടിക്കാതെ ചെയ്യണതാണ് കേട്ടോ. അതുകൊണ്ട് ഇതിനകത്തേക്ക് സവാളയും പച്ചമുളകും ഒക്കെ വെറുതെ, അല്ലെങ്കിൽ ചെറിയ ഉള്ളി എന്തെങ്കിലും ഇട്ട് ഉപ്പും മാത്രം കേട്ടോ, മഞ്ഞൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇട്ടിട്ട് പതിയെ വേവിക്കണ നേരത്ത് ഇനി പോയിട്ട് തേങ്ങയൊക്കെ ചിരണ്ടി കൊണ്ടുവന്നിട്ട് തേങ്ങയും ചെറിയ ഇത് പെരിഞ്ജീരകം, ഇതിനകത്ത് പെരിഞ്ജീരകം, തേങ്ങയും പെരിഞ്ജീരകവും കൂടിയിട്ട് ഒന്ന് ചതച്ച് ഇതിനകത്തേക്ക് ഇടുക. പിന്നെ ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയാണ്. നമ്മൾ കടുകൊന്നും വറുക്കണ്ട. കടുകൊക്കെ വറുക്കുമ്പോഴത്തേക്ക് എണ്ണ കിടന്ന് ചൂടായി നാശമാകണല്ലേ. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് നമ്മളുടെ ഈ സ്കിന്നിനൊക്കെ നല്ലതാണ് ഈ പച്ച വെളിച്ചെണ്ണയൊക്കെ. വെറുതെ വെറും വയറ്റിലൊക്കെ ചിലവർ കഴിക്കണ കാണാം, വെളിച്ചെണ്ണ അല്ലാതെ നെയ്യൊക്കെ കഴിക്കൂലേ അത്. അപ്പോൾ ഇത് കണ്ട കുക്കർ തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇല്ലേ ഇത് മര്യാദക്ക് വെന്തിട്ടുമില്ല, ഒരുപാട് വെള്ളം. പിന്നെ ഞാൻ വീണ്ടും കുക്കർ അടച്ച് വേവിക്കാൻ വെച്ചേട്ടാ. അപ്പോൾ പപ്പൻ്റെ അടുത്ത് ഞാൻ കാണിച്ചപ്പോൾ പറഞ്ഞ് ഒന്ന് കുറേ വേകാനുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഏതായാലും കുക്കർ തന്നെ, അതായത് തുറന്നിട്ട് വേവിച്ചില്ല, കുക്കർ അടച്ച് വെച്ചിട്ട് തന്നെ വേവിച്ച്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ തോരന് വേണ്ടിയിട്ട് അരച്ചെടുത്തതാണ് കേട്ടോ. പെരിഞ്ജീരകവും തേങ്ങയും കൂടിയിട്ട് അരച്ചെടുത്തിട്ട് അതിനകത്തേക്ക് ഇട്ടേ. പിന്നെ ഇനി തക്കാളിച്ചാറിന് വേണ്ടിയിട്ട് തേങ്ങയും ചെറിയ ജീരകവും കൂടി അരച്ചിട്ട് അതും കൂടി ഒന്ന് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാറും റെഡിയാണ്. അപ്പോൾ ഇതുപോലെ പച്ച വെളിച്ചെണ്ണ മീതയിൽ ഒഴിച്ചിട്ട് അങ്ങോട്ട് ഇത്തിരി വേപ്പിലേക്ക് ഇട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നത് നമ്മൾ കടുക് പൊട്ടിച്ച് താളിക്കേണ്ട ഒരു കാര്യമില്ല. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്ന, പച്ചക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചെയ്യാൻ പറ്റുന്നതെല്ലാം അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. ആരോഗ്യത്തിനും നല്ലത്, നല്ല ടേസ്റ്റുമാണത്, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇനി അടുത്തത് തേങ്ങ, ഒരു തേങ്ങ ഞാൻ ചിരണ്ടി എടുത്ത കേട്ടോ. അതിനകത്തുനിന്ന് മുക്കാൽ ഭാഗം ഈ ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി കുറച്ചുള്ളത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് മാറ്റിയിട്ട് ബാക്കി അരച്ച് നമ്മുടെ തക്കാളിച്ചാറിലേക്ക് ഇടണം. അപ്പോൾ ഇന്നത്തെ ദിവസമില്ലേ, റോജറിൻ്റെ അടുത്ത് സിനിമ കാണാൻ പോകാമെന്ന് പറഞ്ഞേക്കുന്ന ദിവസമാണ്. റോജർ കഴിഞ്ഞ ദിവസം രേഖാചിത്രം ഒറ്റയ്ക്ക് പോയിട്ട്, ഒറ്റക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട്സ് ബുക്ക് ചെയ്തതാണ് അവന് വേണ്ടിയിട്ടും കൂടി. അപ്പോൾ അങ്ങനെ പോയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും റിച്ചാർഡും റോജറും കൂടി പോകാമെന്ന് പറഞ്ഞിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവൻ്റെ ഫ്രണ്ട്സ് ബുക്ക് ചെയ്തത് കൊണ്ട് അവന് പോകാതിരിക്കാൻ പറ്റിയില്ല. അങ്ങനെ അവൻ 2-3 ദിവസം മുൻപ് തന്നെ രേഖാചിത്രം കാണാൻ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ രേഖാചിത്രം എന്താണ്, എങ്ങനത്തെ മൂവിയാണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. റിവ്യൂ ആണെന്നുണ്ടെങ്കിൽ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഞാനിത് തിരക്കുള്ള ദിവസങ്ങളായതുകൊണ്ട് അങ്ങനെ നോക്കാൻ നേരം കിട്ടില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ സിനിമക്ക് പോകുന്നതിന് മുമ്പ് ഇത് എന്ത് ടൈപ്പ് സിനിമകളാണെന്നൊക്കെ ഞാനും നോക്കാറുണ്ട്. പക്ഷേ ഇത് ഞാൻ ഒട്ടും നോക്കിയിട്ടില്ല. ആരാണ് അഭിനയിക്കണത് ഒന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ രേഖാചിത്രം നല്ലതാണെന്നൊക്കെ ബെല്ലൊക്കെ കയറിയിട്ട് കമൻ്റ് ഇട്ടത് അവർ പോയി കണ്ട് നല്ല മൂവിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ത് തന്നെയായാലും കാണാമെന്ന് വിചാരിച്ചിരിക്കണായിരുന്നു. അങ്ങനെ ഇന്ന് റോജർ പറഞ്ഞ് രാത്രി ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്, നമുക്ക് പോകാം. അപ്പോൾ റിച്ചാർഡിന് വരാൻ പറ്റില്ല, അവന് ക്ലാസ് ഉള്ളതുകൊണ്ട് പിറ്റേ ദിവസം രാവിലെയൊക്കെ എഴുന്നേറ്റ് പോകാനുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് അവൻ വരണില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും റോജറും ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകുന്നത് കൊണ്ട് തന്നെ എനിക്ക് കുറേ ജോലികൾ ഒതുക്കി വെച്ചിട്ട് വേണം പോകാനായിട്ട്. പിന്നെ രാത്രി വരുന്നത് ഒത്തിരി ലേറ്റ് ആയിട്ടായിരിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാ ജോലികളൊക്കെ ഒതുക്കി വെച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പം നമ്മുടെ റൂബി കുഞ്ഞിന് ഇത് ചിക്കൻ ഇത് ബീഫ് വേവിച്ചിട്ട് കൊടുക്കാൻ വന്നാണ് കേട്ടോ.
ബീപ്പാപ്പൻ തരട്ടെ വന്നക്ക്, ബീപ്പാപ്പ തരട്ടെ മുത്തിനെ, ബീപ്പാപ്പ തരട്ടെ. കാത്തിരിക്കണേണ് റൂബി.
പിന്നെ ആ പഴം ഉണ്ടല്ലോ, അപ്പോൾ കഴിഞ്ഞ ദിവസം മേടിച്ചിട്ടുണ്ടായിരുന്ന ഏത്തപ്പഴം പഴുത്തത് രണ്ടെണ്ണം കൂടി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ടെണ്ണം നാല് നാല് പീസാക്കിയിട്ട് ഞാൻ പഴംപൊരി ഉണ്ടാക്കിയിട്ട് പപ്പക്കും റോജറിനും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവർ രണ്ടാളെ കഴിക്കുള്ളൂ, ഞാൻ റിച്ചാർഡും ഒന്നും കഴിക്കൂല. അപ്പം അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് അത് ചെയ്ത്. പക്ഷേ ഇല്ല, ഈ ഒരു ഫ്ലാറ്റായിട്ടുള്ള അടിവശം ഇങ്ങനെ ഫ്ലാറ്റായിട്ട് കിടക്കണ ഈ പാത്രത്തിൽ ചെയ്തിട്ട് ശരിയായില്ല. കാരണം നമുക്ക് കടായി ആണെന്നുണ്ടെങ്കിൽ അടിവശം നല്ല ഒതുങ്ങിയിരിക്കണോണ്ട് തന്നെ എണ്ണ അടിയിൽ കുറവ് മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങി നിൽക്കുകയും ചെയ്യില്ലേ. ഇതിങ്ങനെ പരന്ന് പോയതുകൊണ്ട് തന്നെ എല്ലാ പഴംപൊരിയും ഇങ്ങനെ ഫ്ലാറ്റായിട്ട് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇത് കണ്ടില്ലേ, ഒരു പതിഞ്ഞ പോലെ ആയിപ്പോയിട്ടാ. എങ്കിലും അതെല്ലാം കഴിഞ്ഞ് പിന്നെ ദേ ബീഫെല്ലാം എടുത്തിട്ട് ഞാൻ 2 കവറിലാക്കിയിട്ട് ഫ്രീസറിൽ എടുത്ത് വെച്ചിട്ടാ. അപ്പോൾ അവന് രണ്ടായിട്ട്, ഇപ്പോൾ ഒരു കവറിലത് കയറും, പക്ഷേ എങ്കിലും രണ്ടായിട്ട് എടുത്തങ്ങനെ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ റിച്ചാർഡ് വന്നപ്പോഴേക്കും അവൻ ഈ പഴംപൊരി കഴിക്കില്ല എന്ന് വെച്ചിട്ട് അവനൊരു ഇത്തിരി പാസ്ത ഉണ്ടാക്കിയിട്ട് ടൊമാറ്റോൻ്റെ ആ ഒരു പാസ്ത ഉണ്ടാ അതുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ കട്ട്ലറ്റ് എടുത്തിട്ട് രാത്രി ഞാൻ ഫ്രൈ ചെയ്ത് റോജറിന് ഫുഡ് കൊടുത്തപ്പോഴേ അപ്പോൾ അതിൻ്റെ കവറാണ് കിടന്നത്. ഒരു 4 കട്ട്ലറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ കട്ട്ലറ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ റിച്ചാർഡിന് ചിക്കൻ ഇതൊന്നും അവന് വേണ്ട, അവനൊന്നും കഴിക്കൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് ചിക്കൻ ഫ്രൈ ചെയ്ത് റിച്ചാർഡിന് അതും കൂടി കൂട്ടി രാത്രിത്തേക്കുള്ള ഫുഡ് എടുത്ത് വെച്ച് പപ്പക്കുള്ള ഫുഡ് എടുത്ത് വെച്ച് എല്ലാം കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഇറങ്ങാനായിട്ട്. അപ്പം ഞാനും റോജറും കഴിച്ചില്ല, വന്നിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട്. പഴംപൊരിയൊക്കെ കഴിച്ചേക്കണോണ്ട് തന്നെ അവന് വേണ്ടാന്ന് പറഞ്ഞു, എനിക്കും കഴിക്കാൻ തോന്നിയില്ല. അപ്പം ഞാൻ ഈ കാലത്തൊരു കപ്പ് പച്ചരി ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അത് രാത്രി ആയപ്പോഴത്തേക്കും നന്നായിട്ട് അരച്ചിട്ട് അതിനകത്തേക്ക് ഒരേ അളവിൽ തന്നെ റവ, വറുത്ത റവയോ അല്ലെങ്കിൽ വറുക്കാത്ത റവയോ, വറുക്കാത്ത റവയാണ് ചേർത്തത്. ഒരളവിൽ തന്നെ റവയും പിന്നെ ഒരു അര കപ്പോളം മൈദയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റവ എൻ്റെ കയ്യിൽ മുക്കാൽ കപ്പേ ഉണ്ടായിരുന്നുള്ളൂ. ആ മുക്കാൽ കപ്പ് മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തത്. അതായത് ഒരു കപ്പ് പച്ചരി, ഒരു കപ്പ് റവ, അരക്കപ്പ് മൈദ എന്നുള്ളൊരു കണക്കിന് ആക്കണേണ് നല്ലത്. അപ്പോൾ എൻ്റെ കയ്യിൽ റവ മുക്കാൽ കപ്പ് അത് മതി, കുഴപ്പമില്ല. ഇത് മൂന്നും കൂടി ഒന്നും വേറെ ചേർക്കാതെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് അവിടെ അടച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പം അതിനകത്ത് ശർക്കരയൊന്നും ഒഴിക്കൂല. അപ്പോൾ ഈ ഒരു റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നത് അന്ന് വന്ന ബിന്ദുവില്ലേ, എൻ്റെ കസിൻ സിസ്റ്റർ എന്ന് പറഞ്ഞില്ലേ, അവളെൻ്റെ അനിയത്തിയാണ് കേട്ടോ. അപ്പോൾ അവളാണ് പറഞ്ഞു തന്നത് കേട്ടോ. അവൾ അതൊക്കെ ഉണ്ടാക്കാൻ നല്ല എക്സ്പേർട്ടാണ്. കാരണം അവൾക്ക് ഒരുപാട്, അവൾ സ്കൂളിൽ വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞില്ല. അപ്പോൾ അവളങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇവളുടെ ഈ ഒരു ഉണ്ണിയപ്പത്തിന് ഭയങ്കര ഡിമാൻഡാണെന്ന് അവൾ പറഞ്ഞ്. അവളിങ്ങനെ വെറുതെ അവർക്ക് ഉണ്ടാക്കി കൊണ്ടേ കൊടുക്കുമല്ലോ അങ്ങനെ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ റെസിപ്പി എനിക്ക് പറഞ്ഞു താടി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവളെനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ആ റെസിപ്പി. ഇന്നിപ്പം ഞാനിത് ഈ മൂന്ന് സാധനങ്ങൾ, ഒരു കപ്പ് പച്ചരി കുതിർത്തിട്ട് അരച്ചതും ഒരു കപ്പ് റവ, പിന്നെ അരക്കപ്പ് മൈദയും കൂടി മിക്സ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. വേറെ പൊങ്ങാനായിട്ട് അതിലൊന്നും ചേർത്തിട്ടില്ല. അത് രാത്രി മൊത്തം ഇരുന്ന് പുളിച്ച് പൊങ്ങി രാവിലെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അതിന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കണില്ല. കാരണം ഇന്നിപ്പോൾ അതിൻ്റെ വീഡിയോ മൊത്തത്തിൽ ഇടാൻ ഇരുന്നതിൽ എനിക്ക് ഒരു ദിവസം വീഡിയോ മുടങ്ങും, നിങ്ങളും കുറേ കാത്തിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് പകുതിക്ക് ആ ഒരു നനച്ച് വെക്കുന്നത് മാത്രം കാണിച്ചത് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങളിതെല്ലാം ക്ലീനിങ്ങും സർവ്വ പരിപാടിയും കഴിഞ്ഞിട്ടാണ് കേട്ടോ സിനിമക്ക് പോയത്. കാരണം തിരിച്ച് വന്നു കഴിയുമ്പോഴത്തേക്കും കുറേ ലേറ്റാവും. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനുള്ളത് മാത്രം അവിടെ എടുത്തു വെച്ചിട്ട് അങ്ങോട്ട് പോയേട്ടാ. അപ്പോൾ ഈ ഒരു മൂവി ഇത് ക്രൈം ത്രില്ലറാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ക്രൈം ത്രില്ലർ എനിക്ക് കാണാൻ ഇഷ്ടമല്ല. പക്ഷേ അബദ്ധത്തിൽ ചെന്ന് പെട്ടുപോയതാണ് കേട്ടോ. അങ്ങനെ സംഭവം നല്ല സിനിമയാണ്. അങ്ങനെയുള്ള സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്ക് അത് നല്ലതാണ്. എനിക്കത് ഒട്ടും തന്നെ എനിക്ക് ആ ടൈപ്പ് സിനിമകളോട് എനിക്കിഷ്ടമില്ല. അപ്പോൾ ഇത് കണ്ടു തുടങ്ങിയപ്പോഴത്തേക്കും ഞാൻ പറയും, എടാ ഇത് ക്രൈമാണല്ലോ കാണിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ റോജർ പറഞ്ഞു, ആ പിന്നെ താൻ എന്ത് വിചാരിച്ചാൽ വന്നത്? ഞാൻ പറയും, എടാ ഞാൻ റിവ്യൂ കണ്ടിട്ടില്ല, ഒന്നും അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ വരില്ലായിരുന്നു എന്ന് പറഞ്ഞു. എങ്കിലും പേടിച്ച് പേടിച്ചിരുന്നിട്ട് കണ്ട് ഭയങ്കര വിഷമമാണ് എനിക്കങ്ങനെ കാണുന്നത്. അപ്പോൾ അങ്ങനെ അത് കണ്ട് അങ്ങനെ വന്ന്. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം റൂബിനെ കുളിപ്പിച്ചതായിരുന്നു കേട്ടോ. കുളിപ്പിച്ചൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവളെ കുളിപ്പിക്കൽ വളരെ കുറവാണല്ലോ. ഞാൻ പറഞ്ഞല്ലേ ഇവൾക്ക് സ്കിൻ ഡിസീസ് ഉള്ളതുകൊണ്ട് കുളിപ്പിക്കാതെ ഇരിക്കുന്നത് തന്നെയാണ് നല്ലത്. കുളിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കിൻ ഡിസീസ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര കുറവാണ് ഇവളുടെ കുളി. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഒരു ദിവസം കുളിപ്പിക്കുന്നതായിരുന്നു നേരത്തേക്ക്. ഇപ്പം അങ്ങനെ കുളി നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് സ്കിൻ ഡിസീസ് മാറിയതും മരുന്നും കഴിക്കേണ്ടവർക്ക് വളരെ സമാധാനത്തിന് അവൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും കുളിപ്പിച്ചിട്ടാ. കാരണം ഇവളുടെ പീരിയഡ്സിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നത് ഇപ്പോഴാണ് ശരിക്കും. അതിൻ്റെ ഡിസ്ചാർജ് അങ്ങനെ അങ്ങനെ കുറേ ഇപ്പോൾ ഏകദേശം ഒരു മാസത്തിൽ കൂടുതലായി ഈ ഒരു പരിപാടികളിങ്ങനെ ഇവൾക്ക് മാറാതെ നിൽക്കുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞൊന്ന് കുളിപ്പിച്ച് ഇത് ഉണക്കിയെടുത്തില്ലെന്നുണ്ടെങ്കിൽ നനവുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും സ്കിന്നിന് പ്രോബ്ലം വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഹെയർ ഡ്രയർ വെച്ചിട്ട് അവളെ ഉണക്കിയെടുത്ത് പിന്നെ ദേ വാരി ആവശ്യമില്ലാത്ത വിട്ടിരിക്കണ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ ഒന്ന് കളഞ്ഞ്, അല്ലെന്നുണ്ടെങ്കിൽ അതൊക്കെ വീണ്ടും ഒരുപാടിങ്ങനെ കൊഴിഞ്ഞകത്തൊക്കെ വീഴും. അപ്പോൾ അതൊക്കെ ഒന്ന് വാരിയെടുത്ത് കളഞ്ഞ് അങ്ങനെ അവളുടെ ഗ്രൂമിങ് എല്ലാം കഴിഞ്ഞ്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ചേട്ടന്മാർ ഇവളെ സ്പാ ചെയ്യിക്കാനൊക്കെ കൊണ്ടുപോണത് കൊണ്ട് തന്നെ അതും ഇവൾക്ക് വളരെ ഉപകാരപ്പെട്ടിട്ടുണ്ട്. കാരണം അത് ഒരു മെഡി സ്പായാണ്. അപ്പോൾ അത് ഇവളുടെ സ്കിന്നിനും അതുപോലെ ഈ രോമം നന്നായിട്ട് തിക്കായിട്ട് വളരാനൊക്കെ നന്നായിട്ട് അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മുടിയൊക്കെ വാരുമ്പോഴില്ലേ കല്ല് പോലെ ഇരിക്കണുണ്ട്. ബാക്ക് സൈഡ് വാരാനായിട്ടൊന്ന് പൊക്കാൻ നോക്കിയിട്ട് എഴുന്നേക്കൂല. പിന്നെ പുന്നാരിപ്പിച്ചൊക്കെ വിളിച്ചപ്പോഴത്തേക്കും എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളുടെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് നാളത്തെ വീഡിയോയിലായിരിക്കും ഇടുന്നത്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾക്ക് നാളെ വീണ്ടും കാണാം. Thank.